ഹായ് ഫ്രണ്ട്സ്, Rajini's Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പത്തിരുപത് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഈ വീഡിയോ ഇടുന്നത്. അമ്മേൻ്റെ വേർപാടിന് ശേഷമുള്ള ആദ്യത്തെ വീഡിയോ ആണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഈ വീഡിയോ കുറേ നേരത്തെ എടുത്തു വെച്ചതാണ് കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ലേറ്റ് ആയിരുന്നുള്ളൂ. ഇന്ന് മധുരക്കിഴങ്ങ് വെച്ചിട്ട് ഒരു പോളയാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഇതുപോലെ നമുക്ക് ഒരു മധുരക്കിഴങ്ങ് ഞാൻ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് കണ്ടാൽ ശരിക്കും ഒരു ശംഖിൻ്റെ പോലെ ഉണ്ട് അല്ലേ. ഇതിന് നമുക്ക് തൊലിയൊക്കെ ചെത്തി വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ട് കഴുകി തുടച്ചെടുത്തിട്ട് നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്ത് എടുക്കുകയാണ് വേണ്ടത്. ഇത് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. അപ്പം ഗ്രേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഗ്രേറ്ററിൻ്റെ ഈ ഒരു ഭാഗത്തിട്ടിട്ടാണ് ഞാൻ ഗ്രേറ്റ് ചെയ്യുന്നത്. അപ്പം കുറേ നീളത്തിൽ ഒരേപോലെ നമുക്ക് ഇതുപോലെ കിട്ടും. അപ്പം നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പഴയ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതേ രീതിയിൽ നമുക്ക് നീളത്തിൽ എല്ലാം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് മധുരക്കിഴങ്ങിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നിങ്ങൾക്ക് മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ മധുരക്കിഴങ്ങ് വഴറ്റുന്ന സമയത്ത് കുറച്ച് പഞ്ചസാര കൂടെ ചേർത്താൽ, ഒരു രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര ഇതിൽ ചേർത്താൽ. ഞാനിപ്പോൾ അത് മധുരം കുറച്ചുണ്ടാക്കുന്നതുകൊണ്ട് തന്നെ പഞ്ചസാര ഇതിൽ ചേർത്തിട്ടില്ല. ഇത് നമുക്ക് ഇതുപോലെ, അപ്പോൾ ഇതൊരു നൂഡിൽസിൻ്റെ പോലെ നമുക്ക് രണ്ട് തവി കൂട്ടിയിട്ട് ഇതേ രീതിയിലാണ് മറിച്ചിടാൻ എളുപ്പം. ഇല്ലെങ്കിൽ ഇങ്ങനെ നീങ്ങി നീങ്ങി കളിക്കുക എന്നല്ലാതെ ഇത് മറിഞ്ഞ് കിട്ടൂല. അപ്പം നമുക്ക് ഇതേ രീതിയിൽ ഒന്ന് മറിച്ചിട്ട് മറിച്ചിട്ട് നമുക്കിതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് ഞാൻ രണ്ട് ഐറ്റമായിട്ട് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ഞാൻ എടുത്ത് വന്നപ്പം ഒന്നിച്ച് ഇതിലേക്ക് ഇട്ട് പോയിട്ടുണ്ട്. ഇപ്പം അതാ നന്നായിട്ട് എല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്ക് സ്റ്റവിൽ നിന്ന് മാറ്റിയിട്ട് ഇതൊന്ന് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. ഇതിൽ തന്നെ ഇരുന്നാൽ ഒന്ന് കുഴഞ്ഞു പോവും. അപ്പം ഇത് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തോളം വെന്തിട്ടുണ്ട്. ബാക്കി നമ്മൾ pola ഉണ്ടാക്കുന്ന സമയത്ത് വെന്തോളും. ഇനി നമുക്കൊരു ഒട്ടും ഈർപ്പമില്ലാത്ത ഒരു മിക്സീൻ്റെ ജാറെടുത്ത് അതിലേക്ക് നാല് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചതും രണ്ട് സ്പൂണ് ടേബിൾ സ്പൂൺ പഞ്ചസാരയും അര ടീസ്പൂണ് ഏലക്കാപ്പൊടി രണ്ട് ടേബിൾ സ്പൂണ് പാൽപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുക. ഇത് നമുക്ക് വഴറ്റി വെച്ച ഈ മധുരക്കിഴങ്ങിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തപ്പം വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊന്ന് മിക്സ് ചെയ്ത് നോക്കിയ സമയത്ത് മുട്ട വളരെ കുറവാണ്. ശരിക്കും ഈ ഒരു മധുരക്കിഴങ്ങിന് ഒരു പത്ത് മുട്ടെങ്കിലും വേണം കേട്ടോ. ഇവിടെ മുട്ട കുറച്ച് മതി എന്നുള്ളതുകൊണ്ട് ഞാൻ കുറഞ്ഞ അളവിലെടുത്തതാണ്. അപ്പം നാല് കോഴിമുട്ട എടുത്തിട്ട് ഒന്നുമില്ല. അപ്പം ഞാനിത് മാറ്റി വെച്ച് മിക്സീൻ്റെ ജാറിലേക്ക് ഒരു കോഴിമുട്ടയും രണ്ട് ടേബിൾ സ്പൂണ് പാലും കൂടെ ചേർത്ത് ഒന്നും കൂടെ അടിച്ചിട്ട് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പം ഏകദേശം മിക്സ് ചെയ്തപ്പോൾ ശരിയായി.
ഇനി നമുക്ക് പാന് വെച്ച് രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് അതിൽ കിസ്മിസും അണ്ടിപ്പരിപ്പും ഒന്ന് മൂപ്പിച്ചെടുക്കണം. അണ്ടിപ്പരിപ്പ് എൻ്റെ അടുത്ത് റോസ്റ്റഡ് അണ്ടിപ്പരിപ്പ് ആയതുകൊണ്ട് ഞാനിപ്പോൾ കിസ്മിസ് ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നതേ ഉള്ളൂ. കിസ്മിസൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് കോരി മാറ്റിയതിന് ശേഷം അതേ പാനിലേക്ക് നമുക്ക് ഈ കോഴിമുട്ടയും മധുരക്കിഴങ്ങുള്ള ഈ കൂട്ട് ഒഴിച്ച് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക വേണ്ടത്. അപ്പോൾ ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ ആക്കി വെക്കുക. ഇതെല്ലാം ഒഴിച്ച് നിരത്തുന്ന വരെ നമുക്ക് ഈ ഡയറക്റ്റായിട്ട് ഉള്ള ഈ ഒരു ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഒന്ന് രണ്ട് മിനിറ്റ് എടുത്ത് ഇതെല്ലാം ഒന്ന് ലെവൽ ചെയ്ത് ഇട്ട് കാണിക്കുക. ഇപ്പം ദാ എല്ലാം നന്നായിട്ട് ലെവൽ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാന് വേറൊരു തട്ടിൻ്റെ മേലെ, അത് ഞാനിപ്പോൾ പഴയ ഒരു അലൂമിനിയത്തിൻ്റെ മൂടീൻ്റെ മേലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. അതിൻ്റെ മുമ്പായിട്ട് നമുക്ക് ഈ പാനൊന്ന് അടച്ച് വെക്കണം. അപ്പോൾ ഈ തട്ട് ഞാൻ അടുത്ത സ്റ്റവിൽ വെച്ചൊന്ന് ചൂടാക്കിയിട്ടാണ് കേട്ടോ വെച്ചത്. അപ്പോൾ അപ്പോഴുള്ളൂ, ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ ചൂടായി വരുമ്പോഴേക്ക് കുറച്ച് സമയമെടുക്കും. ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ റോസ്റ്റ് ചെയ്ത അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ നമ്മൾ ഈ കൂട്ടിൻ്റെ മേലേക്ക് നിരത്തി കൊടുക്കുകയാണ്. ഇത് പെട്ടെന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കണം. ഒരു ഇരുപത് മിനിറ്റ് ഈ ഒരു ചൂടിൽ വെച്ച് കഴിയുമ്പോഴേക്കും നമ്മളെ pola ഇവിടെ റെഡിയാവും. അപ്പം നമ്മൾ ആ ഇതിൻ്റെ ഹോളും ഞാനൊന്ന് അടച്ചിട്ടുണ്ട് കേട്ടോ. ആ ടോപ്പിന് നമുക്കൊരു ഹോളുണ്ടല്ലോ, അത് ഒന്ന് അടച്ചിട്ടുണ്ട്. ഇനി ഇതേ രീതിയിൽ വെച്ചിട്ട് നമുക്കൊരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്ക് നമ്മൾ സൈഡൊക്കെ തട്ടി നോക്കുന്ന സമയത്ത് നന്നായിട്ട് വിട്ട് വന്നിട്ടുണ്ടാവും. നമുക്ക് ഈ സ്പാച്ചില വെച്ചിട്ട് ഒന്ന് വിടുത്ത് നോക്കിയാൽ, അപ്പം ഞാൻ ഇത് പച്ചീർക്കിൾ വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കിയപ്പോൾ നന്നായിട്ട് ക്ലിയർ ആയിട്ടാണ് വന്നത്. നമ്മൾ സ്പാച്ചില വെച്ചിട്ട് ഇതുപോലെ വിട്ട് എല്ലാ ഭാഗവും വിട്ട് വരുന്നുണ്ട്, ഒട്ടും അടിയിലൊന്നും പിടിച്ചിട്ടില്ല. നമ്മൾ തട്ടിൻ്റെ മേലെ വെച്ചോണ്ട് ഡയറക്റ്റ് ആയിട്ടുള്ള ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് അടിയിൽ പിടിച്ച് ഒരു കരി പിടിക്കുന്ന പോലെ ഉണ്ടാവും. ഇപ്പം ദാ ഇനി ഒന്ന് ചൂടാറട്ടെ. ചൂടാറിയതിന് ശേഷം നമുക്കിത് പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇപ്പം ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇരുപത് മിനിറ്റ് ആയതിന് ശേഷം നമുക്കിത് തട്ടിന്ന് മാറ്റി ചൂടാറിയതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെ എടുക്കുമ്പം തന്നെ നമുക്ക് കിട്ടും കേട്ടോ, അടിയിലൊന്നും പിടിച്ചിട്ടില്ല. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
ഇതേ രീതിയിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ഒരു പോളയാണ്. സാധാരണ നമ്മൾ കായ് പോളയും അതുപോലെ ക്യാരറ്റ് പോളയൊക്കെ ഉണ്ടാക്കുക, അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു പോളയും തയ്യാറാക്കുന്നത്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതുവരെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളൊരിക്കൽ തയ്യാറാക്കി നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്. Thank you.